നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders ഇലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഡേ my life വ്ലോഗാണ്. ഇന്നത്തെ ഡേ my ലൈഫിൽ നമുക്ക് ഫസ്റ്റ് തന്നെ രാവിലെ ശ്രുതി ഓൾറെഡി എണീറ്റപ്പോൾ തന്നെ ഞാൻ ഫസ്റ്റ് എണീറ്റത്, ശ്രുതി ഇല്ല എണീറ്റത്. ഞാൻ ഫസ്റ്റ് എണീറ്റ് പല്ലൊക്കെ തേച്ച് ഫ്രഷായി കഴിഞ്ഞിട്ട് ശ്രുതി എണീറ്റ് വന്നത്. ശ്രുതി പല്ലൊക്കെ തേച്ച് ഫ്രഷായിട്ട് ഒരു പാത്രം കൈ എടുത്തിട്ടുണ്ട്. ശ്രുതിൻ്റെ ഫുഡിനുള്ള പ്രിപ്പറേഷനിലാണ് കാണിച്ചു തരാം. തിരുമ്പിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെന്താ അതിൻ്റെ പേര് വെച്ചാൽ തേങ്ങ തിരുമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാധനം ഇത് ഗൈസ്, ഇത് ഒരു ഇരുമ്പിൻ്റെ ഒരു ഇരുമ്പിൻ്റെ നമ്മളെ ദോശക്കല്ലെന്നാണ് പറയാം. പക്ഷേ ഈ സാധനം എപ്പോഴും തുരുമ്പാവണം തേങ്ങ, എപ്പോഴും പെട്ടെന്ന് തുരുമ്പിടിക്കണം.
ഉം. വെയിലത്തിട്ട് ഉണക്കി എടുത്ത് വെച്ചാലും തുരുമ്പ.
ഏഹ്
വെയിലത്ത് വെച്ച് ഉണക്കി എടുത്ത് വെച്ചാലും തുരുമ്പ.
ഞാൻ എങ്ങനെ വെച്ചാലും തുരുമ്പാണ് ഗൈസ്, പെട്ടെന്ന് പെട്ടെന്ന് തുരുമ്പിടിക്കുന്ന സാധനം ഒരു പിടിയില്ല എന്താ സംഭവം. ഇനി വില കുറഞ്ഞ ഇരുമ്പിൻ്റെ ക്വാളിറ്റി ഉള്ള സാധനമാണോ നല്ലതാ എന്താ എന്താ നമുക്ക് അറിഞ്ഞൂടാ. പെട്ടെന്ന് തുരുമ്പിടിക്കുന്നുണ്ട് തേങ്ങ.
ഉം.
അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് രാവിലെ വെച്ചപ്പോൾ അത് വീണ്ടും ആ അത് ആവശ്യത്തിനുള്ള അയൺ നമ്മൾ കഴിക്കുന്നുണ്ട്, ശരിക്കും തുരുമ്പാട്ടിനെ കഴിക്കുന്നുണ്ട്.
ആവശ്യത്തിന് അയണ് കിട്ടിക്കോളും അതില്.
പക്ഷേ എന്നാലും ശ്രുതി അപ്പോൾ രാവിലെ തന്നെ കൈ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഫുഡിൻ്റെ പ്രിപ്പറേഷന് വേണ്ടി തേങ്ങ ചിരണ്ടിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ ഞാനാ തേങ്ങ ചിരണ്ടാറ്, പക്ഷെ ഇന്ന് ശ്രുതി ചിരണ്ടാണത്. ശ്രുതിയുടെ സം അത്ഭുതകരമായി അത് അത്ഭുത അത്ഭുതകരമായിരിക്കുന്നു എന്ന് വേണം പറയാനായിട്ട്.
അത്ഭുതകരമായിരിക്കുന്നു
കാരണം ശ്രുതി തേങ്ങ ചിരണ്ടി തീരട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം. നല്ല കഷ്ടപ്പെട്ട് ശ്രുതി ബലം കൊടുത്ത് തിരുമ്മിക്കൊണ്ടിരിക്കുകയാണ്. കാണാം. ഞാൻ കുറച്ച് തേങ്ങ എടുത്തോട്ടെ, എൻ്റെ ഒരു സന്തോഷത്തിന് ഞാൻ കുറച്ചെടുത്തോട്ടെ, ഞാൻ എടുത്തോട്ടെ, ഞാൻ കുറച്ചെടുത്തോട്ടെ.
പോമയിലേ.
അപ്പോൾ തേങ്ങാ ശ്രുതി തേങ്ങാ ശ്രുതി വെറൈറ്റി ഐറ്റം കുക്ക് ചെയ്യാൻ വന്നിരിപ്പാണ്. അപ്പോൾ അതിനകത്തേക്ക് ചൂടുവെള്ളം വെച്ച് ആദ്യം എന്തോ ഒരു പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഗോതമ്പ് പൊടി ഇടുന്നുണ്ട്, മൈദ റവ വെച്ച് അരിപ്പൊടി ഉണ്ട്, എല്ലാം ഇടുന്നുണ്ട്.
നീ കണ്ടോ ഗോതമ്പ് പൊടി ഇട്ടത്?
അപ്പോൾ ഫസ്റ്റ് എന്തിട്ടത് ഫസ്റ്റ് എന്ത് ഇട്ടത് ആ ഫസ്റ്റ് തേങ്ങ ഇട്ട് പിന്നെ എന്ത് അരിപ്പൊടി ഇട്ടിട്ടുണ്ട്.
തേങ്ങയല്ലേ ഇട്ടത്?
ഉരുട്ടി എടുക്കുകയാണ്. എന്നിട്ട് എന്താ സംഭവം കാണാം കാണാം. അപ്പോൾ എണ്ണപ്പത്തിലാണ് ഗൈസ് ഐറ്റം ഉണ്ടാക്കുന്നത്. ശ്രുതി
അറിഞ്ഞൂടാ, ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കണത്.
ആ ശ്രുതി ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യണത്. അപ്പോൾ പരീക്ഷണമാണ് എൻ്റെ കയ്യിൽ. നമുക്ക് നോക്കാം, പരീക്ഷണം വിജയിക്കൂലെന്ന് അറിഞ്ഞൂടാ. ബാക്കിയൊക്കെ നമുക്ക് ചെയ്ത് ദൈവത്തിൻ്റെ കയ്യിലല്ല, ആ തേങ്ങയുടെ കയ്യിൽ, തേങ്ങയിലുണ്ടാക്കണത്.
ദൈവത്തിന്റെ ഇത്.
തേങ്ങ ദൈവത്തെ പറയാൻ പാടില്ല. കുറേ എണ്ണ വെച്ചിട്ടുണ്ടാക്കണത് എണ്ണപ്പത്തിരി. ദോശയല്ലല്ലോ, നമുക്ക് എണ്ണ തേച്ച് കൊടുക്കാൻ അല്ലേ തേങ്ങ എണ്ണയിൽ മുങ്ങിയിരിക്കണ്ടേ ശരിക്കും.
ഉം. ഉം.
അതിനോടാണ് നിങ്ങളെ ഒഴിച്ച് സെറ്റാക്കി വെച്ചിരിക്കണത്. എന്താ ശ്രുതി ഓരോ റോളായിട്ട് പിടിച്ച് വെച്ചിട്ട് അവസാനം ഉണ്ടാക്കുമ്പോൾ ഞാൻ വീഡിയോ കാണിച്ചു തരാം. ഇന്നത്തെ ദിവസം കുറേ പരിപാടികളുണ്ട് ഗൈസ്. നമ്മളിന്ന് എന്താ നമ്മുടെ ലവ് സ്റ്റോറി ഉറപ്പായിട്ട് വീഡിയോ എടുക്കുന്നതായിരിക്കും. ഈ വീഡിയോ ഒക്കെ ഇടുന്നതിന് തൊട്ട് മുന്നേ നമ്മുടെ ന്യൂ ഇയറിന് കറക്റ്റ് ഒന്നാം തീയതി ലവ് സ്റ്റോറി അപ്ലോഡ് ചെയ്യണം എന്നുള്ള പ്ലാനിലൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഇപ്പോഴേ റെക്കോർഡ് ചെയ്താൽ ആ സമയത്തൊക്കെ അപ്ലോഡ് ആവുള്ളൂ. ഇന്നത്തെ ദിവസത്തെ ഡേറ്റ് ഞാൻ പറഞ്ഞുതരാം. ഇന്നത്തെ ദിവസം ഡേറ്റ് ഇരുപത്തിരണ്ടാം തീയതിയാണ്. പക്ഷേ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ എന്തായാലും ഒരാഴ്ചയ്ക്ക് മുകളിലാവും. കാരണം നമുക്കിവിടെ റേഞ്ച് വളരെ കുറവാണ്. നമ്മൾ ഫോൺ നെറ്റിലാണ് അപ്ലോഡ് അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ രാത്രി ഒക്കെ കഷ്ടപ്പെട്ട് മലയുടെ മുകളിലൊക്കെ പോയിരുന്നൊക്കെ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ സമയം എടുക്കും അല്ലേ തേങ്ങ.
അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ബ്ലോഗുകളൊക്കെ ലേറ്റായി വരുന്നത്. അപ്പോൾ അപ്പപ്പോൾ അപ്ഡേറ്റ് അപ്പപ്പോൾ കാണാൻ വേണ്ടി ഇൻസ്റ്റാഗ്രാമിൽ വരാം. ഇൻസ്റ്റാഗ്രാമിൽ ആകുമ്പോൾ ഫാസ്റ്റായിട്ട് നമ്മൾ അപ്പം അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും അല്ലേ തേങ്ങ?
അതെ അതെ.
അതാകുമ്പോൾ നിങ്ങൾക്ക് ഡെയിലി അപ്പം കാണാൻ പറ്റും. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ വരുമ്പോൾ മസ്റ്റായിട്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്, ഫോളോ ചെയ്യാം. അപ്പോൾ ഉണ്ടാക്കിയിട്ട് കാണാം ഗൈസ് ഓരോന്നിട്ട്. ഫൈനലി ഗൈസ് ശരിക്കും ഇപ്പോഴാണ് എണ്ണപ്പത്തിരിക്ക് എണ്ണ മുങ്ങാനുള്ള എണ്ണ നമ്മൾ ഒഴിച്ചത്. ഇത്ര നേരം നമ്മൾ എണ്ണ തടവി എടുത്തുകൊണ്ടിരിക്കുകയാണ് ചട്ടി കല്ലിൽ. ഇപ്പം ഉള്ള എണ്ണ ഫുള്ളും കമത്തി കളഞ്ഞ് നമ്മൾ ഇനിയിപ്പോൾ ഉണ്ടാക്കിയെടുക്കാം.
എണ്ണയില്ല,
അല്ല എന്താണ് ചെയ്യാനാണ്, എന്തായാലും ട്രൈ ചെയ്യാൻ വേണ്ടി ഇറങ്ങി പ്ലാൻ ചെയ്ത് ഇറങ്ങിയാണ്. പിന്നെ വേറെ വഴിയില്ല, അതുകൊണ്ട് നമ്മൾ ഫുള്ളായിട്ട് എണ്ണ ഒഴിച്ച്, കാരണം ഉള്ളു വേവുന്നില്ല. നീ ശരിക്കും ഇത് എണ്ണയിൽ ഫുള്ളായിട്ട് മുക്കി പൊരിച്ചെടുക്കേണ്ട ചീനച്ചട്ടിയിലൊക്കെ എണ്ണ ഒഴിച്ച് പൊരി പൊള്ളിച്ചെടുക്കുന്ന സാധനമാണ്. പിന്നെ നമ്മളടുത്ത് എണ്ണ ഇല്ലാത്തതുകൊണ്ട് പിന്നെ നമ്മൾ അവസാനം ദോശക്കല്ലിലാക്കിയതായിരുന്നു. പിന്നെ ഇപ്പോൾ ഉള്ള ഇപ്പോൾ ഉള്ള കുപ്പി ഫുള്ളും കാലിയൊക്കെ ഒഴിച്ചിട്ടുണ്ട്.
എന്റെ കുപ്പി കാലിയായി.
ഇനിയിപ്പോൾ നോക്കാം നമുക്ക് ഇതെങ്ങനെ ഉണ്ടാവും അറിഞ്ഞൂടാ. ഇപ്പോൾ എണ്ണ അത്യാവശ്യം കൂട്ടിയിട്ടുണ്ടല്ലോ, അപ്പോൾ ഉള്ളൊക്കെ ശരിക്കും എന്ത് ചെയ്യുമ്പോഴേക്കും ടേസ്റ്റി ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അല്ലേ തേങ്ങ? നേരത്തെ ഉണ്ടായിരുന്ന ടേസ്റ്റിനെ ഇച്ചിരി വ്യത്യാസം ഉണ്ടാവും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഗായ്സ്, നമ്മുടെ എണ്ണപ്പത്തിരി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഇന്നലത്തെ തോരനുണ്ട്. ആർജയ്ക്ക് എന്തെങ്കിലും തൊട്ടുകൂട്ടിയില്ലെങ്കിൽ ശരിയാവില്ല. അതുകൊണ്ട് ഇന്നലത്തെ ബാക്കി തോരൻ ആർജ തിന്നും. ആർജയ്ക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ, കണ്ടുപിടുത്തങ്ങളല്ലേ എന്ന്.
എല്ലാം ഞാനൊരു പരീക്ഷണ വസ്തുവാണ് കേസ്.
കൊള്ളാമോ?
കൊള്ളാം. ഇപ്പോഴാണ് കുറച്ച് ഉള്ളൊക്കെ വന്നത്, കുറച്ച് കരിഞ്ഞു പറ്റും ചേട്ടൊക്കെ.
നമുക്ക് അറിഞ്ഞൂടല്ലോ, ഫസ്റ്റ് ടൈം അല്ലേ, അതുകൊണ്ട് ആർജ ക്ഷമിച്ചിരിക്കുന്നു.
ഭയങ്കര എണ്ണ കേട്ടോ. ഈ എണ്ണ കഴിക്കാൻ കൊളസ്ട്രോൾ കൂടും. പേപ്പറെടുത്ത് പിഴിഞ്ഞാലോ പിഴിയണ്ടേ
ആ, your choice. അപ്പം എന്തായാലും നമുക്ക് കഴിക്കാം ഗൈസ്.
നാളെ. ആ
എനിക്ക് എന്തായാലും എണ്ണയൊന്നും കുഴപ്പമില്ല, ഞാൻ തിന്നും. അപ്പോൾ ഗൈസ്, മീൻ വന്നിട്ടുണ്ട്. ഞായറാഴ്ച സാധാരണ മീൻ വരാറില്ല, ഇന്നിപ്പോൾ മീൻ വന്നിട്ടുണ്ട്. എന്ത് കറി വെക്കുമെന്ന് വിചാരിച്ചിരുന്നു. കയ്യിൽ അഞ്ച് പൈസ ഇല്ല, സാധനം മേടിക്കാനോ ഒന്നിനും എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് മീൻ വന്നത്. ആദ്യത്തെ കയറി പോകുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് മീൻ. ഇത് ക്ലാത്തിയാണ്, വാളയുണ്ട്, ചൂര ചൂരല്ല ഇത് എന്താണ് നെത്തോലി. അപ്പോൾ നമ്മൾ ഇതിനകത്ത് വാളനെ എടുത്തത്. ശ്രുതി സ്വന്തം മീൻ പോലെയാണ് വാരി എടുത്തത്. തേങ്ങ തേങ്ങയുടെ വാരി നമ്മൾ പുള്ളിക്ക് നമ്മുടെ സ്വന്തം കമ്പനിയാണ്.
വലിയ നല്ല മീനല്ല
ആ പിന്നെ തേങ്ങ നല്ല
ക്ലാത്തി എടുക്കാത്ത ക്ലാത്തിക്ക് ഭയങ്കര വിലയാണ്.
ആ വേണം എടുക്കാം,
ക്ലാത്തി നല്ല ടേസ്റ്റുള്ള മീനാണ്.
പക്ഷെ ഭയങ്കര വിലയാണ്. അതാണ് നമ്മൾ
അത് മാത്രമല്ല, അത് നന്നാക്കാൻ ഇച്ചിരി പണിയാണ്, ഇരുന്ന് ചവിട്ടി ഉരിയണം.
ആ അതുകൊണ്ട് ശ്രുതിനെ ഇത് ഇതാകുമ്പോൾ ഇതാകുമ്പോൾ അധികം വിലയില്ലാത്ത മീനാണ്.
വാള
അങ്ങനെ നമ്മളെടുത്ത്.
ഇത് തേങ്ങ അരച്ച് വയറൊക്കെ പൊട്ടിയതാണ്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് മാമൻ തരണേന്.
ആ നമ്മളിപ്പോൾ കടമാണ് ഫുള്ളിലെ തേങ്ങ.
പറ്റി പറ്റി എനിക്കത് അങ്ങേർക്ക് തന്നെ പത്ത് രണ്ടായിരം രൂപയ്ക്ക് മേളിലിപ്പം പറ്റായി കഴിഞ്ഞു.
ആ റൈറ്റ്. എന്താണ്
എന്താണ് മാമൻ കൊക്കിന് പിടിക്കുന്നതെന്ന് അറിഞ്ഞത്?
ശ്രുതി ഇരുന്ന് മീൻ നന്നായിക്കൊണ്ടിരിക്കുകയാണ്. മീൻ നന്നാക്കിയിട്ട് വേണം നമുക്ക് അടുത്ത പരിപാടി ചെയ്യാൻ. വെള്ളം എടുക്കാൻ വേണ്ടി പോകണം പറഞ്ഞ പോലെ. ഞാൻ കാണിച്ചു തരാം. മീൻ നമ്മുടെ നല്ല വാളയാണല്ലേ, കലക്കം വാളയല്ലേ.
വാള
നന്നാക്കിയിട്ട് വേണം നമുക്ക് വെള്ളം എടുക്കാൻ വേണ്ടി പോകാനായിട്ട്. ഇത് നന്നായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് പണി വെള്ളമെടുക്കലാണ്. ഫുഡ് ഉണ്ടാക്കാൻ വെള്ളമില്ല, ബക്കറ്റ് കാലിയാണ്.
പിന്നെ ചോറ് പതുക്കെ വെക്കുള്ളൂ, നമുക്ക് പഴഞ്ചോറ് ഇരിപ്പുണ്ട് കുറച്ച്.
ആ ആ പഴഞ്ചോറുണ്ട്, ചോറ് പതുക്കെ വെക്കുള്ളൂ. പക്ഷേ നമുക്ക് ഇത് കറി സെറ്റ് വെക്കണം.
കറിയൊക്കെ നമ്മൾ വെച്ച് വെക്കും.
കറി എന്തായാലും വെക്കും പെട്ടെന്ന്. കറി വെച്ചാലേ പഴഞ്ചോറ് കഴിക്കാൻ പറ്റുള്ളൂ. അതാണ് അതിൻ്റെ വേറെ പ്രശ്നം. നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത് നമ്മുടെ ലവ് സ്റ്റോറി വീഡിയോ എടുക്കണോ തേങ്ങ? അതെടുക്കണം, എടുക്കാം. അങ്ങനെ തേങ്ങ പാ പാചകത്തിന് കേട്ടിട്ടുണ്ട്. കറി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് കറിയാവും. ഇത് ഭയങ്കര ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. റെസിപ്പി നമ്മളെ യൂട്യൂബിൽ ഓൾറെഡി അപ്ലോഡ് ആയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. മീൻ കറി റെസിപ്പി ഈസി മീൻ കറി റെസിപ്പി എന്നുള്ള വീഡിയോ ഓൾറെഡി അപ്ലോഡ് ആക്കിയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും കണ്ട് ട്രൈ ചെയ്യാം. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ അടുത്ത തേങ്ങ മീൻ വറുക്കാനും മീൻ കറിക്കുള്ള മീനുകൾ, മീൻ വറുക്കാനുള്ള മീൻ ഇപ്പോൾ ഇതായിക്കൊണ്ടിരിക്കുന്നല്ലേ. വറുക്കാനുള്ള മീനുകളും എണ്ണ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ട് പുരട്ടി സെറ്റാക്കി മസാല ഇട്ട് വെച്ചിട്ടുണ്ടിരിക്കുന്നത്. കറിക്കുള്ള മീൻ
ആരേക്ക് മുളകിട്ട് വെക്കണേക്കാട്ടി ഇഷ്ടം വറുക്കണതാണ്.
ആണ്. എനിക്ക് മീൻ കറി വെക്കാനാണ് ഇഷ്ടം, മീൻ വറുക്കണ ഇഷ്ടം. കാരണം മീൻ കറി വെച്ചിട്ട് നല്ല ടേസ്റ്റ് വെക്കാൻ ശ്രുതിയത്തെ എപ്പോഴും പറഞ്ഞാൽ ശ്രുതി ഇടയ്ക്കിടയ്ക്ക് റെസിപ്പി മാറ്റി വെക്കൂല. ഒരേ റെസിപ്പി എപ്പോഴും വെച്ചുകൊണ്ടിരിക്കും. സത്യമല്ലേ? റെസിപ്പി മാറ്റി ട്രൈ ചെയ്യണ്ടേ തേങ്ങ? പക്ഷെ നല്ല റെസിപ്പിയാണ്, എനിക്ക് ഇഷ്ടം ഇഷ്ടപ്പെട്ട ടേസ്റ്റുള്ള റെസിപ്പി. പക്ഷേ ഡെയിലി കഴിക്കുന്നതുകൊണ്ട് ആ റെസിപ്പി ഇച്ചിരി മടുക്കൂല. അതുപോലെ തന്നെ അത്രേ ഉള്ളൂ. അതുകൊണ്ട് ശ്രുതി കറിക്ക് കുറച്ച് മിനിറ്റ് ബാക്കി മീൻ ഫുള്ള് വറുക്കാനാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ ഇതിപ്പോൾ ഞാൻ ഇവിടെ കുറേ മീൻ കറിക്കുണ്ടെന്ന് തോന്നുന്നു. വൈ തേങ്ങ ഇത്രയും മീൻ കറിക്കിട്ടേക്കണത്,
എന്തോന്ന് എത്ര മീനിട്ട്
ഒരടപ്പ് നിറച്ചും കറിക്കിട്ടേക്കണേ.
പിന്നെ ഒരടപ്പ് നിറച്ചു ഇടാൻ വേണ്ടിയാണ് ഇരിക്കണ മീൻ.
ആ പിന്നെ അടപ്പ് നിറച്ചിരിക്കുന്നത് മിക്സിയിലെ വേണ്ട വെള്ളം എടുത്ത് ഒഴിച്ചാടാ. ഇത് ഞാൻ ഈ റൂമിലേക്ക് ഒഴിച്ചത്. ഇവിടെ
അവിടെ നോക്കിയാണ് എലിയുണ്ട്, എല്ലാ ജന്തുക്കളും ഉണ്ട്. ഞാൻ പുറത്തു കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ചെയ്യാൻ.
നീ തന്നെ അവിടെ പാമ്പിനെ വരുത്തുന്നത്. നീ ഇങ്ങനെ കാണിച്ച് കാണിച്ച്.
ഞാനിവിടെ എലി തുടങ്ങിയ വന്യജീവികളെ വളർത്തുകയാണ്.
ആ നീ എല്ലാ ജീവനും വളർത്തുന്നുണ്ട്. എല്ലാവരും ഞാൻ അടിച്ച് ഞാൻ കൊല്ലും. അപ്പോൾ നമ്മുടെ കറിയൊക്കെ നടക്കട്ടെ. ആ സമയത്ത് നമുക്ക് വെള്ളമെടുക്കാൻ വേണ്ടി പോകണം. വെള്ളമെടുക്കാൻ പോവാ,
ഏ
വെള്ളമെടുക്കാൻ വേണ്ടി പോവാ.
അതൊക്കെ
ഇപ്പോൾ ഈ ചിലവിന്മേലിരിക്കുന്ന ഈ പാത്രത്തിൽ കുറച്ച് മോരും വെള്ളം ഇവിടെ. അപ്പോൾ നമ്മൾ മോരടിച്ചിട്ട് കുടിച്ചിട്ടുണ്ടാകും കൂടി. കഴിഞ്ഞ ദിവസം നമ്മൾ അവിയലുണ്ടാക്കിയപ്പോൾ വാങ്ങിച്ച തൈരിൻ്റെ ബാക്കിയായിരുന്നു. അതിപ്പോൾ നമ്മൾ അടിച്ച് ചൂടത്ത് നല്ല തണുപ്പ് കുറച്ചിത് കിട്ടാൻ ആശ്വാസമാണ് മോരുവെള്ളം കുടിക്കുന്നത്. അങ്ങനെ മോരുവെള്ളം അടിച്ച് കുടിച്ച് കറി ലേശം നല്ല തിളച്ച് സെറ്റായിക്കൊണ്ട് ഈ കറി ഏകദേശം ആയി അല്ലേ തേങ്ങ? ഞാൻ ഉപ്പൊക്കെ നോക്കി ഉപ്പൊക്കെ നോക്കി സാധനം കാണാൻ കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്.
ആ വലിയ അടപ്പൊന്ന് എടുത്തരും, കറി അടക്കേ വലിയ അടപ്പ്.
എന്ത് ആ ശ്രുതി തന്നെ ഇങ്ങനെ പണിയെടുപ്പിച്ച് കൊല്ലും ഗൈസ്.
ഓ
അപ്പോൾ ഞാൻ അടപ്പൊക്കെ എടുത്ത് കൊടുത്ത് ശ്രുതി അടച്ചു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടച്ചു വെച്ച് വേവിക്കുകയാണ് കറി. അങ്ങനെ ശ്രുതി മീൻ വറുക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ രാവിലെ മറ്റേ എന്താ പേര് പത്തിരി ഉണ്ടാക്കിയ എണ്ണയിൽ തന്നെയാണ് നമ്മൾ മീൻ വറുക്കണത് അല്ലേ?
പത്തിരി ഉണ്ടാക്കിയ എണ്ണ തന്നെ. അതെ അതെ, വേറെ എണ്ണയില്ല, ലാസ്റ്റ് സപ്പറാവും.
എണ്ണ തീർന്നോ? ആ, അപ്പോൾ നമ്മളത് ഉണ്ടാക്കാൻ വെച്ചിരിക്കുകയാണ്. ഇത് കുഴപ്പമുണ്ടാവുമെന്ന് തോന്നുന്നില്ല അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ?
ഏയ്
നമ്മുടെ കുക്കിംഗ് കഴിഞ്ഞ് ചോറും മീൻ വറുത്തതും കറിയും ഒക്കെ സെറ്റായി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കണം.
അപ്പൊ ഗൈസ്, ആദ്യം എനിക്ക് സിനിമ അടിച്ചിടാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
അതാണ് കുറേ നേരത്തുള്ള ശല്യത്തിന് ശേഷം ഞാൻ സിനിമ കാണിച്ചെടുക്കാൻ വേണ്ടി പോകണം. ഇതിന് ശേഷം വേണം നമുക്ക് ലവ് സ്റ്റോറിയുടെ മൂവി വ്ലോഗ് എടുക്കാൻ, പിന്നെ അലക്കി കുളിക്കാൻ വേണ്ടി പോകാൻ, ഭക്ഷണം കഴിക്കാൻ കുറേ പണികളുണ്ട്.
ഓ ഉം.
ഈ തേങ്ങ ഭയങ്കര മടി പിടിക്കുകയാണ്.
ഉം. ആയിക്കോട്ടെ,
അതുകൊണ്ട് നമുക്ക് ഫാസ്റ്റായിട്ട് സിനിമ കാണിച്ചു കൊടുക്കാം.
ഓക്കെ.
ഭാഷ. അപ്പോൾ ഗൈസ്, നമ്മൾ സിനിമയെ കണ്ട് എണീറ്റ് വന്ന് ശ്രുതി പാത്രങ്ങൾ വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇത്ര ഭക്ഷണം ഉണ്ടായിട്ടില്ല, എത്ര ഭക്ഷണം കഴിച്ചിട്ട് എത്ര ഉണ്ടാവും. ഉണ്ടായിരുന്ന ചോറ് കേടായി. ആ ചോറ് നമ്മൾ പട്ടിക്ക് വെച്ചു, പട്ടിക്കല്ല പന്നിക്ക് വെച്ച് പന്നിക്ക് വെച്ച്. ഇനി മെയിനായിട്ട് നമുക്ക് അലക്കി കുളിക്കാൻ വേണ്ടി പോകണം. നമ്മുടെ ലവ് സ്റ്റോറി വീഡിയോ ബ്ലോഗ് എടുക്കാൻ വെച്ച് നടന്നിട്ടില്ല ഇതിനകത്തും. പറ്റുകയെന്ന് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് വേറെ ദിവസം കൊണ്ട് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മളത് അലക്കി കുളിക്കാൻ വേണ്ടി പോവാണ്. നമുക്ക് താഴെ പോയി അലക്കി കുളിച്ചുകൊണ്ട് വരാം. രണ്ടുപേർക്കും അലക്കാനുണ്ട്, കുളിക്കാനുണ്ട്. നമ്മളിനിയിപ്പോൾ ഇന്നത്തെ ഡേറ്റിൻ്റെ അടുത്ത പരിപാടി പരിപാടിയാണ്. വൈകിട്ടൊക്കെ ആയി. കുറച്ചൊരു സിനിമ കണ്ട് നിൽക്കുമ്പോൾ ഒരു സന്തോഷം, ഒരു എന്നുവെച്ചാൽ നമുക്ക് ബോറടിയാണല്ലോ തേങ്ങ. ടി വി ഒന്നും ഇല്ല വീട്ടിൽ. ഫോണിൽ തന്നെ നമ്മളിരുന്ന് കാണും, യൂട്യൂബിലൊക്കെ ഇരുന്ന് കാണും, അല്ലെങ്കിൽ വല്ല പഴയ സിനിമ തന്നെ കണ്ട സിനിമ തന്നെ വീണ്ടും ഇരുന്ന് കാണും. നമ്മൾ ഇന്നും കൂടി ഇരുന്ന് കുബേരനെ കണ്ടൊരു തേങ്ങ നമ്മൾ ഓൾറെഡി കണ്ട സിനിമ എങ്കിലും വെറുതെ ഒരു കോമഡി രസമല്ലേ. അപ്പോൾ അതൊക്കെ കണ്ടിങ്ങനെ ഇരുന്ന് നമ്മൾ ഇപ്പോൾ അലക്കി കുളിക്കാൻ വേണ്ടി പോവാണ്. ഇനി ഇവിടെ അലക്കി കുളിച്ചിട്ട് വന്നിട്ട് നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാൻ ലൈഫിൽ. അടുത്ത പരിപാടി ചെയ്യുന്നത് ഡേന്റെ അടുത്ത പരിപാടി എന്നാണ് ഈവനിങ് വാക്കിനൊക്കെ പോകണം, വന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണം. ഇതൊക്കെയാണ് പരിപാടികൾ ഇനി. ആ ചോറ് വെക്കണം, കാരണം കറിയുണ്ടല്ലോ, ചോറ് മാത്രം വെച്ചാൽ മതിയല്ലോ. അതിന് ഗ്യാസ് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ആയിക്കോളും. ഒരു തേങ്ങ കുക്കറിൽ വെച്ചിട്ട് കൂടി ഫാസ്റ്റഡ് ആയിക്കോളും. അതൊക്കെയാണ് പരിപാടി. അപ്പോൾ ഗൈസ്, നമ്മൾ കുളിച്ച് ഞാൻ കുളിച്ച് കഴിഞ്ഞു. സുധിയുടെ കുളിച്ചുകൊണ്ടിരിക്കുക. ഞാൻ പോയിട്ട് മോട്ടർ ഓഫ് ആക്കട്ടെ. നമുക്ക് മോട്ടർ അടിച്ചിട്ടുണ്ട്. മോട്ടർ പുറത്താണ് മോട്ടർ കണക്ഷൻ വെച്ചേക്കുന്നത്. പുറത്തുനിന്ന് അടിച്ചത് അത് ഓഫ് ചെയ്തിട്ട്, കാരണം വെള്ളം നിറയാനായി. മിക്കവാറും വെള്ളം നിറയുന്നതായിരിക്കും. അതുകൊണ്ട് പെട്ടെന്ന് ഓഫ് ചെയ്യാം. സൂക്ഷിക്കണം, ഇവിടെയൊക്കെ പാമ്പൊക്കെ ഉള്ള വഴികളായതുകൊണ്ട് ഇച്ചിരി ടാസ്ക്കാണ്. ഇവർ വരുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഇന്ന് വന്നാലും ഇന്ന് വന്ന് ഇവിടെ വൃത്തിയായിട്ടാണ് പോയേക്കണത്. നമ്മളെന്തായാലും പോയിട്ട് മോട്ടർ ഓഫ് ആക്കട്ടെ. നമ്മളിപ്പോൾ നമുക്ക് കൂടെ കൂടെ കുടിക്കാൻ മാക്സിമം രണ്ടും മൂന്നോ ബക്കറ്റ് വെള്ളം നമ്മൾ യൂസ് ചെയ്യണം. ആ ബക്കറ്റ് നിറഞ്ഞ് നമ്മൾ വെള്ളം നിറച്ച് വെച്ച് കഴിഞ്ഞാൽ അവർ വരുമ്പോൾ അവർക്ക് ആവശ്യത്തിന് പൈപ്പ് വെള്ളം വേണ്ടേ. അപ്പോൾ നമ്മൾ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ നിറച്ച് വെച്ച് കഴിഞ്ഞാൽ അത് അവർക്ക് ഹെൽപ്പാവും. പിന്നെ അവർക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ അവർ വരുമ്പോൾ വെള്ളം കോരേണ്ട ഒരു അവസ്ഥ വന്നാൽ നമുക്കത് നമ്മളവരോട് കാണിക്കുന്നൊരു ക്രൂരതയാവും. പിന്നെ അത് അവർക്ക് പ്രശ്നമാവും. നമുക്ക് ഇവിടെ വെള്ളം എടുക്കണത് ഇല്ലാതാവും. അതുകൊണ്ട് നമ്മൾ മോട്ടർ അടിച്ച് നിറച്ച് വെച്ച് വെച്ചിട്ടേ പോകാറുള്ളൂ നമ്മൾ ആവശ്യം കഴിയുമ്പോൾ. എന്തായാലും നമുക്ക് തിരിച്ച് പോയിട്ട് ശ്രുതി ഫോട്ടോ കുടിച്ച് തീർന്നുണ്ടാവും. ശ്രുതിനെ വിളിച്ച് നമുക്ക് മുകളിൽ പോവാം. എന്നിട്ടാണ് ഈവനിങ് വാക്കിന് പോകാനായിട്ട്.
എന്നിട്ട് വേണം തിരിച്ചു വന്നിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി രാത്രിക്ക് ചോറുണ്ടാക്കിയിട്ട് കഴിക്കാൻ. രാത്രിക്ക് ചോറാണ്, ചോറുണ്ടാക്കിയിട്ട് കറി ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, മീൻ പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കറിയും മീനും ഉണ്ടാവും സ്ഥിതിക്ക് ചോറ് മാത്രം ഉണ്ടാക്കിയാൽ മതി. അതും കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാം നമുക്ക് രാത്രി. അപ്പോൾ അതൊക്കെയാണ് പ്ലാൻ. ഞാനിപ്പോൾ പോയി നോക്കട്ടെ. ഞാൻ ഓൾറെഡി ബക്കറ്റ് കൊണ്ട് വെച്ചതുകൊണ്ട് ശ്രുതിക്ക് എനിക്ക് ക്യാൻ മാത്രം എടുത്താൽ മതി, എനിക്ക് ബക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് മുകളിൽ പോകാം ഗൈസ്. അതുകൊണ്ട് ഞാൻ ഞാൻ കൈ വീശി ഫ്രീ ആയിട്ട് ആദ്യമായിട്ട് പോണത്. ഇല്ലെങ്കിൽ കുപ്പിയെങ്കിലും ഉണ്ടാവും കയ്യിൽ. ഇന്നും കുപ്പി ഇല്ല, എല്ലാം നിറച്ച് വെച്ചിട്ടുണ്ട് നമ്മൾ നേരത്തെ വെള്ളം എടുത്തതിൻ്റെ പേരിൽ. ആണ് നമുക്ക് മുകളിൽ പോവാം. ശ്രുതി വെള്ളം എടുത്തോളൂ, സമാധാനമുണ്ട്. ഓ എന്തൊരു സുഖം ഇങ്ങനെ ഒറ്റയ്ക്ക് വരുമ്പോൾ, എന്തൊരു സുഖം ഇങ്ങനെ വരുമ്പോൾ കൈ വീശി വരുമ്പോൾ. അപ്പോഴും കയറ്റമാണ്, അതുകൊണ്ട് ഒരു മല കയറ്റം ബുദ്ധിമുട്ടുണ്ട്, അതൊരു കാര്യം. നമുക്ക് വീട്ടിൽ പോയിട്ട് ഈവനിങ് വാക്കിന് പോകാൻ. അപ്പോൾ നമ്മൾ അവിടെ ഈവനിങ് വാക്കിന് പോകാം. ലൈറ്റൊക്കെ ഇട്ടിച്ചോ? ആ ഫ്രണ്ട് കേട്ടോ. ഈവനിങ് വാക്കിന് പോകണം. തേങ്ങ, ഈ തേങ്ങ ആ സമയത്ത് തേങ്ങ തിന്നാൻ വേണ്ടി പോകണം ഗൈസ്. ആ വശം ശല്യമാണ്. അപ്പോൾ നമ്മളിത് ഈവനിങ് വാക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നടന്ന് നടന്ന് പതുക്കെ പോകണം, മലയേറി പോകണം. അതാണ് ഈവനിങ് വാക്കിന് പരിപാടി.
അപ്പം നമ്മൾ നടന്ന് നടന്ന് മലയുടെ മുകളിൽ ഞാൻ തേങ്ങ തിന്നുകൊണ്ടിരിക്കുന്നു ഗൈസ്.
അതാണ് തേങ്ങാ ശ്രുതി. നമ്മൾ വെറുതെ തേങ്ങാ ശ്രുതി വിളിക്കുന്നത്. തേങ്ങ
നമ്മൾ അവിടെ ഒരു
പോകുമ്പോൾ ഇത്രയും പെട്ടെന്ന് വഴി കാണിച്ചത് ഇത്രയും ഓട്ടത്തിലാണ് പോണത് പോകുന്നത്.
ഇത്രയും വെട്ടമുള്ള അടുത്ത് കൂടി പോയി ഇരുട്ടാകുമ്പോൾ വരും.
തിരിച്ചു വരുമ്പോൾ ഇരുട്ടാകുമ്പോൾ എത്തുള്ളൂ. അതുകൊണ്ടാണ് ചോറുണ്ടാക്കി കഴിക്കാനായിട്ട് അത് ടാസ്ക്കാണല്ലേ തേങ്ങ. ആ ചോറൊന്നും വാങ്ങും, കുക്കറിൽ വെക്കുന്നുള്ളൂ, പെട്ടെന്നാകും.
എന്തായാലും നമുക്ക് നടന്നിട്ട് വരാം ഗൈസ്. അവിടെ മാത്രം കണ്ടോ പുകയാണോ മഞ്ഞാണോ പറഞ്ഞു. എന്തായാലും ആ സൈഡും അങ്ങനെയുണ്ട്. ആ പുകയാണ് പുകയാണ്. ആദ്യം നടന്ന് നടന്ന് പോവുകയാണ്. ഞാനും നടക്കട്ടെ. നമ്മളിങ്ങ് താഴെ വരെ എത്തി.
അപ്പോൾ നമ്മളവിടെ റോട്ടിൽ കുറച്ച് നിൽക്കാന്ന് വെച്ചു ഗൈസ്. നമ്മളെ റോട്ടിൽ അധികം വണ്ടിയൊന്നും വരൂല, വണ്ടിയേ വരൂല അധികം വണ്ടി ഇല്ലേ തേങ്ങ.
യെസ്. അപ്പൊ നമ്മള് ഈ
വെയിറ്റ് താഴത്തേക്ക് പോയിട്ടില്ല, താഴത്തെ കുറച്ച് പോകുമ്പോൾ കുറച്ച് ഇരുന്നിട്ട് പോകാന്ന് വെച്ചിട്ട് നമ്മൾ വ്ളോഗ് എടുത്തോണ്ടിരിക്കും, നമ്മളെ ലവ് സ്റ്റോറി വ്ളോഗ് എടുത്തോണ്ടിരിക്കും.
അതെ അതെ
അപ്പോൾ അത് കുറച്ച് പറഞ്ഞിട്ട് പിന്നെ പോകാൻ വെച്ചിട്ട് നിൽക്കുകയാണ്.
അതെ
ഇവിടെ ഇരിക്കാൻ കുറച്ച് നേരം. അപ്പോൾ ഗൈസ് ഈവനിങ് ബാക്കി ഏകദേശം ആറ് മണിയായി തോന്നുന്നു സമയം. ഏകദേശം ആറരയായി. ഇവിടെയൊക്കെ ഇരുട്ടായി തുടങ്ങി. താഴെ പോയിട്ടും പെട്ടെന്ന് തിരിച്ച് മുകളിലേക്ക് പോകുന്നു. താഴെ ഇരിക്കൂല ബസ് സ്റ്റോപ്പിൽ. സാധാരണ നമ്മളൊന്ന് പോയി അവിടെ ബസ് സ്റ്റോപ്പിൽ പോസ്റ്റ് പോസ്റ്റ് പോയി കുറച്ച് ഇരിക്കാറുണ്ട്. നമ്മളിന്ന് പോയി ഇരിക്കൂല, നമ്മൾ നേരത്തെ പെട്ടെന്ന് വീട്ടിൽ പോവാണ്. അതാണ് ഇന്നത്തെ പരിപാടി. നമുക്കെന്തായാലും താഴെ വരെ പോകണം എന്നുള്ളത് വെച്ചാൽ നടക്കുമ്പോൾ അത്ര ദൂരം നടന്നൊരു കണക്കാവുമല്ലോ ഡെയിലി നടക്കുന്നത്. ആ ഒരു ഇതിലാണ് ഞാൻ പറഞ്ഞത് ശ്രുതി നമുക്ക് താഴെ വരെ പോവാന്ന്. നമ്മൾ താഴത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രുതി വന്നപ്പോൾ തന്നെ കുക്കറിൽ ചോറ് വെച്ചിട്ടുണ്ട് ഗൈസ്. ആ സമയത്ത് ശ്രുതി വേറൊരു ഫോണിലായിരുന്നു, ഫോണിൽ സംസാരിച്ചുകൊണ്ട് കുക്കിങ് ചെയ്തത്. അപ്പോൾ ഞാനത് പിന്നെ വീഡിയോ എടുക്കായിരുന്നത്. അങ്ങനെ ഒരു ഇതുള്ളതിൻ്റെ പേരിൽ അപ്പോൾ ചോറ് കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ് കഴിക്കാൻ നമുക്ക് ചോറ് കഴിക്കാം. തേങ്ങ കുറച്ച് സവാള അരിഞ്ഞത്. അപ്പോൾ ചോറ് കഴിക്കാൻ നമുക്ക് ചോറ് കഴിക്കാം ഗൈസ്. ആ നമ്മൾ ഇതിനകത്തത്. പിന്നെ എട്ട് മണിക്ക് ലൈവ് വരണം യൂട്യൂബിൽ. സമയം ഇപ്പോൾ ഏകദേശം ഏഴ് ഇരുപത്തെട്ടായി. ഇനി അരമണിക്കൂറുള്ളൂ. അപ്പോൾ ലൈവ് പോകണം. അപ്പോൾ അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിരിക്കണം. നോക്കാം, നമുക്ക് അത് റെഡിയാക്കി എടുക്കണം.
നമ്മുടെ ലൈവ് വീഡിയോ ഒക്കെ കഴിയുന്നേ.
അവിടെ യൂട്യൂബ് അപ്പോൾ യൂട്യൂബ് ലൈവ് പരിപാടി കഴിഞ്ഞ് ഇപ്പോൾ വന്നോളൂ യൂട്യൂബ് ലൈവ്. അപ്പോൾ ഈ ലൈവ് വന്ന എല്ലാവർക്കും thank you so much. നമ്മുടെ വീഡിയോസ് ആണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും, വന്നവർക്ക് എല്ലാവർക്കും thank you so much. എന്തായാലും നമ്മുടെ ലൈവ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ പോകണം അടുത്ത റെഡി ഇല്ലേ തേങ്ങ?
അതെ,
നമ്മൾ ചോറൊക്കെ കുടിച്ചിട്ടുണ്ടോ? പന്നിനെ കൊണ്ടുപോയി നോട്ടം പോയിട്ട് പാത്രം
അതാണ്. അപ്പോൾ പന്നിയൊന്നും വന്നിട്ടില്ല, ചോറ് സേഫായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഇനി ചോറ് വിളമ്പട്ടെ, നന്നായിട്ട് ഇരുട്ടി.
തീർന്നില്ലേ?
ഫൈനലി ഗൈസ് നമ്മൾ ചോറും കറിയൊക്കെ വിളമ്പിയെടുത്ത് മീൻ വറുത്തത് എടുത്ത് വെച്ചിരിക്കുന്നു.
ഒറ്റ പ്ലേറ്റില്ല.
അപ്പം ഗൈസ് ഞാൻ ഫുഡ് കഴിച്ചു തുടങ്ങി. അടിപൊളി ടേസ്റ്റ് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു എല്ലാം കൂടിയായിട്ട്. അങ്ങനെ ഫൈനലി ആദ്യം കഴിച്ചു തുടങ്ങി.
സംഭവം കൊള്ളാം ഗൈസ്. സംഭവം നമ്മൾ എപ്പം ഉണ്ടാക്കി വെച്ച മീൻകറിയാണ് തേങ്ങ തുടങ്ങാനായിട്ട് കഴിക്കുമ്പോൾ മീൻകറി വെച്ച് വെച്ചിട്ട് ഇരുന്ന് കഴിയുമ്പോഴേക്കും അത്യാവശ്യം പുളി എരിവൊക്കെ പിടിച്ചൊരു ടേസ്റ്റ് ആയിരുന്നു മീൻ കറിക്ക്.
അതെ,
നിങ്ങൾ അങ്ങനെ കഴിച്ച് ശീലിച്ച് നോക്കൂ ഗൈസ്. എനിക്ക് ഇഷ്ടപ്പെട്ട സംഭവം ഇഷ്ടം അടിപൊളിയുണ്ട്. അപ്പോൾ ഫൈനലി ഗൈസ് നമ്മുടെ ഇന്നത്തെ ഡേ തീരുകയാണ്. ഇനിയിപ്പോൾ ഫുഡ് കഴിച്ച് എല്ലാം കഴിഞ്ഞ് മെഡിസിൻ കഴിച്ച് ഉറങ്ങാനുള്ള റെഡി. നമ്മൾ യൂട്യൂബിലൊക്കെ ലൈവൊക്കെ വന്നായിരുന്നു, നിങ്ങൾ കണ്ടാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഫുഡൊക്കെ കഴിച്ച് മെഡിസിൻ കഴിച്ച് ഇനി മെഡിസിൻ ഉണ്ട് കഴിക്കാണ്ട് അധികമില്ല. മെഡിസിൻ തീർന്നു, ആ തീർന്നു ഏകദേശം എനിക്കിനി ഒരു ഗുളിക ഉള്ളൂ, ആ ഗുളി തീർന്നു, ആ മെഡിസിൻ കൂടി തീർന്നു തീർന്നു.
ആദ്യം മെഡിസിൻ തീർന്നു, എൻ്റെ മെഡിസിൻ ഉണ്ട്.
ആ പിന്നെ പണിയാണെങ്കിൽ മെഡിസിൻ ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട്. അപ്പോൾ ഇന്നത്തോടെ എൻ്റെ മെഡിസിൻ തീരാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വഴി കാണിച്ച് പുതിയ മെഡിസിൻസൊക്കെ വാങ്ങാൻ അതൊക്കെയാണ് പ്ലാൻ.
അതെ അതെ,
എങ്കിലും നമ്മൾ താമസത്തിൽ പുതിയ എന്തെങ്കിലും വിശേഷമായിട്ട് വരുന്നതായിരിക്കും. Bye from R J guys. Videos കണ്ട എല്ലാവർക്കും thank you so much. Video ഇഷ്ടപ്പെടുവാൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് വിടുക.
യെസ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
ബൈ.